നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിരോധ മേഖലയിൽ ഗൾഫ് രാജ്യങ്ങളുമായി വലിയൊരു സഹകരണം വിപുലപ്പെടുത്തുവാൻ ഇന്ത്യ ശക്തമായ നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളുമായി ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് പുറമെ സമുദ്ര സുരക്ഷയ്ക്ക് കാരണമായ പിന്തുണയും ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. യു എ ഇ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പ്രതിരോധ മന്ത്രിമാരുടെ ഇന്ത്യ സന്ദർശനമാണ് സഹകരണ വഴിയിൽ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള നീക്കത്തിന് പിന്നിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗൾഫ് മേഖലയിലെ രാഷ്ട്രീയ കലുഷിതങ്ങൾ സമുദ്ര സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ നാവിക സഹകരണം പരമാവധി ഉറപ്പാക്കാനുള്ള നീക്കവും ശക്തമായിരിക്കുന്നത്. സൈനിക പ്രതിരോധ മേഖലകളിൽ സഹകരണം കൂടുതൽ വിപുലപ്പെടുത്താനാണ് ധാരണയായിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തിട്ടുണ്ട്. ഇരു പ്രതിരോധ മന്ത്രിമാരും പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ളതും വസ്തുതയാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നടക്കുന്ന ഡിഫൻസ് എക്സ്പോയിൽ പങ്കെടുക്കുവാനെത്തിയ യു എ ഇ പ്രതിരോധ സഹമന്ത്രി മുഹമ്മദ് ബിൻ അഹമ്മദ് അൽ ഗോവാർദി, ഒമാൻ പ്രതിരോധ മന്ത്രി Sayyid Badr bin Saud Al Busaidi എന്നിവർ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. വെവ്വേറെ നടന്ന കൂടിക്കാഴ്ചകളിൽ മേഖല രാജ്യാന്തര വിഷയങ്ങൾ ചർച്ച ചെയ്തതായും അറിയാൻ കഴിയുന്നു. അടുത്ത അഞ്ചു വർഷത്തിനിടെ രാജ്യത്തെ പ്രതിരോധ മേഖലയിലെ കയറ്റുമതി അഞ്ച് ബില്യൺ ഡോളറായി ഉയർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യവും ഇന്ത്യ തന്നെയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ഇന്ത്യ തന്നെയാണ്. അതിനാൽ തന്നെ കയറ്റുമതിയിലൂടെ മാത്രമേ വളർച്ച സാധ്യമാകൂ എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നടക്കുന്ന പ്രതിരോധ എക്സ്പോ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രതിരോധ മേഖലയിലെ കയറ്റുമതി രണ്ടായിരത്തി പതിനാലിൽ കേവലം രണ്ടായിരം കോടി രൂപ മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇത് പതിനേഴായിരം കോടിയായി ഉയർത്തി വിപുലീകരിക്കുവാൻ രാജ്യത്തിന് കഴിഞ്ഞു. അഞ്ച് വർഷത്തിനുള്ളിൽ മേഖലയിലെ കയറ്റുമതി മുപ്പത്തി അയ്യായിരം കോടി രൂപയായി ഉയർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വെറും ഇരുന്നൂറ്റി പതിനേഴ് ലൈസൻസുകളാണ് മേഖലയിലെ കയറ്റുമതിക്കായി ലഭിച്ചിട്ടുള്ളത്. ആകെ അത് നാനൂറ്റി അറുപതായി ഉയർത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളുമായി മേഖലയുടെ സുരക്ഷ സംബന്ധിച്ച് സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഇറാനും വ്യക്തമാക്കി കഴിഞ്ഞു. മുംബൈയിൽ ഓൾ ഇന്ത്യ അസോസിയേഷൻ ഓഫ് ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് നടത്തിയ യോഗത്തിൽ സംസാരിക്കവേ ഇറാൻ വിദേശമന്ത്രി മുഹമ്മദ് ജവാദ് സരീഫ് ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വാണിജ്യ പ്രാധാന്യമുള്ള ഹോർമൂസ് കടൽ ഇടുക്കിന്റെ സമാധാനം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ഗൾഫ് രാജ്യങ്ങൾക്ക് മുന്നിൽ വെച്ചതായും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.